പ്രേക്ഷകർ സ്ക്രീനിൽ ഇപ്പോൾ കാണാതായ രണ്ടു വയസ്സുകാരി കുഞ്ഞിന്റെ ചിത്രങ്ങൾ, മേരിയുടെ ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരം ഓൾ സെയിന്റ്സ് കോളേജിന്റെ പരിസരത്ത് രാത്രി ഉറങ്ങിക്കിടക്കുകയായിരുന്ന ദമ്പതികളുടെ, നാടോടി ദമ്പതികളാണ് അവർ, ബീഹാർ സ്വദേശികളാണ്. അവരുടെ നാല് കുഞ്ഞുങ്ങളിൽ ഒരാളാണ് ഈ കാണാതായ പെൺകുട്ടി. രണ്ടു വയസ്സ് മാത്രമാണ് പ്രായം. അർദ്ധരാത്രിയിലാണ് ഈ കുഞ്ഞിനെ കാണാതായിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന പരാതിയുമായി ബന്ധപ്പെട്ടിട്ട് അനുരാഗ് നൽകിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുള്ള സൂചനകൾ. എന്തായാലും അനുരാഗ് പറഞ്ഞതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പരിസരത്തുള്ള മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ചുള്ള കോളുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കുഞ്ഞിന്റെ സഹോദരങ്ങളിൽ ഒരാൾ നൽകിയിരിക്കുന്ന മൊഴി, പത്ത് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടിയാണ്. ഈ ആൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് സംശയാസ്പദമായി ഒരു സ്കൂട്ടർ ആ സമയത്ത് ആ വഴിയിലൂടെ കടന്നുപോയി എന്ന ഒരു മൊഴി ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണവും ഈ ഒരു ഘട്ടത്തിൽ പുരോഗമിക്കുന്നുണ്ട്. ഈ കുഞ്ഞിന്റെ മൊഴിയും വളരെ ഗൗരവത്തിൽ തന്നെ എടുത്തുകൊണ്ട് പ്രത്യേകിച്ച് ഈ കുട്ടിയുമായി യാത്ര ചെയ്യാനുള്ള സാധ്യതകളും പോലീസ് ഇപ്പോൾ ആ ഒരു സാധ്യതകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പരിശോധന. പേട്ടയാണ്, പേട്ടയിൽ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് Thampanoor railway station, K S R T C bus stand പരിസരങ്ങളുണ്ട്. Bypass തൊട്ടടുത്ത് ബൈപ്പാസ് വഴി സഞ്ചരിക്കാനുള്ള സാധ്യതകളൊക്കെയുമുണ്ട്. ഇതൊക്കെയും കണക്കിലെടുത്തുകൊണ്ട് ഉള്ള ഒരു വ്യാ തിരച്ചിൽ പരിശോധന ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്കറിയാം, സമാനമായ സാഹചര്യത്തിലുള്ള കേസുകൾ ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് തെളിയിച്ചിട്ടുള്ള ഒരു പശ്ചാത്തലമുള്ള കേരള പോലീസ് തന്നെയാണ് ഈ കേസ് അന്വേഷണവുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം പേട്ട, തിരുവനന്തപുരം പേട്ടയിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ഉള്ളത്. അവരുടെ മൊഴികൾ ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.